മക്കളെ, ഞാൻ നിങ്ങളുടെ അമ്മയാണ്. അമ്മയെന്നും ദേവിയെന്നുമൊക്കെ എന്നെ നിങ്ങൾ വിളിക്കാറുണ്ട്. എന്നിൽ പിറന്നു വീണ നിങ്ങൾ എൻ്റെ മക്കളല്ലാതെ പിന്നെ ആരാണ്? എൻ്റെ നാഭിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദീതടങ്ങളിലല്ലേ നിങ്ങളുടെ ജനനം? ആ നദീതടങ്ങളിലെ വനപ്രദേശങ്ങൾ അന്ന് നിങ്ങൾക്ക് വേണ്ടതെല്ലാം തന്നു. അന്ന് ജാതിയും മതവുമില്ലാതെ, ഒന്നും വെട്ടിപ്പിടിക്കാനുള്ള ആർത്തിയില്ലാതെ സന്തോഷത്തോടെ മനുഷ്യരായി നിങ്ങൾ കഴിഞ്ഞു. അവിടെ നിന്നും പല സ്ഥലങ്ങളിലേക്ക് ചേക്കേറിയ നിങ്ങൾ പല വർഗങ്ങളായി, പല സംസ്കാരങ്ങൾ വെച്ച് പുലർത്തുന്നവരായി, പിന്നെ മതങ്ങളായി, മതങ്ങൾക്ക് ദൈവങ്ങളായി, ആർത്തിയായി, അധികാരത്തിനുള്ള മോഹമായി, എല്ലാം വെട്ടിപ്പിടിക്കുവാനുള്ള ത്വരയായി. എൻ്റെ മാറിടങ്ങളാകുന്ന പർവ്വതങ്ങളെയും എൻ്റെ ശരീരത്തെ സുന്ദരവും സുലഭലവുമാക്കുന്ന കൊടുമുടികളെയും മലനിരകളെയും കാടുകളെയും ജലാശയങ്ങളെയും നിങ്ങൾ ആർത്തിയോടെ ഭോഗിച്ച് നശിപ്പിക്കുന്നു. നിങ്ങൾക്ക് മനുഷ്യരായി ജന്മം നൽകിയ എൻ്റെ ഗർഭപാത്രത്തിൽ ചവിട്ടി അമർന്നു നിന്നുകൊണ്ടാണ് നിങ്ങളിതൊക്കെ ചെയ്യുന്നത്. എൻ്റെ ശരീരത്തെ ആർത്തിയോടെ നോക്കിക്കാണുന്ന മക്കളെ, നിങ്ങളുടെ കണ്ണുകളിൽ ഈ അമ്മ കാണേണ്ടത് കാമാഗ്നിയാണ്. അക്ഷരാർത്ഥത്തിൽ നിങ്ങളെന്നെ മാനഭംഗം ചെയ്യുകയല്ലേ? ഒന്നോർത്തു നോക്കുക, എൻ്റെ ദുര്യോഗമൊന്നോർക്കുക. മക്കളാൽ മാനഭംഗം ചെയ്യപ്പെടുന്ന ഏറ്റവും ദൗർഭാഗ്യവതിയായ അമ്മയല്ലേ ഞാൻ? സർവം സഹയായ ഈ അമ്മ ചിലപ്പോഴൊക്കെ പൊട്ടിത്തെറിച്ച് പോയിട്ടുണ്ട്. എൻ്റെ കോപാഗ്നിയിൽ ഒരുപാട് മക്കൾ ദഹിച്ചു പോയിട്ടുണ്ട്. എൻ്റെ കണ്ണീരിൽ ഒരുപാട് മക്കൾ ഒലിച്ചു പോയിട്ടുണ്ട്. എൻ്റെ അലർച്ചയുടെ പ്രകമ്പനങ്ങളിൽ നിങ്ങൾ സൃഷ്ടിച്ച പലതും നശിച്ചു പോയിട്ടുണ്ട്, തകർന്നു പോയിട്ടുണ്ട്. ഒന്നും അമ്മ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. പക്ഷേ അപ്പോഴെങ്കിലും ചില നന്മകൾ അമ്മ എൻ്റെ മക്കളിൽ കണ്ടിട്ടുണ്ട്. നിങ്ങൾ സൃഷ്ടിച്ച ദൈവങ്ങളെയും നിങ്ങളുടെ വിശ്വാസങ്ങളെയും മാറ്റിവെച്ച് അപ്പോഴൊക്കെ നിങ്ങൾ മനുഷ്യരായി, അമ്മയുടെ സ്വന്തം മനുഷ്യ മക്കളായി ഒരുമിക്കുന്നത് അമ്മ അപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്.
നിങ്ങളുടെ ജീവനും സർവസ്വവും നിലനിർത്തുന്നതിന് വേണ്ടി അമ്മ സദാ നട്ടം തിരിയുകയാണ്. ഒന്ന് വിശ്രമിക്കണമെന്നുണ്ട്. പക്ഷേ അമ്മയൊന്ന് വിശ്രമിച്ചാൽ എൻ്റെ മക്കൾക്ക് എന്ത് സംഭവിക്കുമെന്ന് അമ്മയ്ക്ക് നല്ലവണ്ണം അറിയാം. പക്ഷേ എൻ്റെ മക്കൾ അതേക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല. നിർത്തൂ മക്കളെ നിങ്ങളുടെ ആർത്തി ഇനിയെങ്കിലും. അമ്മയെ ആർത്തിയോടെ ഭോഗിക്കുവാനുള്ള നിങ്ങളുടെ ഈ ത്വര നിങ്ങൾക്ക് സർവനാശമേ വരുത്തൂ. മക്കൾക്കും ചെറുമക്കൾക്കും ഇനി വരുംകാല മക്കൾക്കുമായി ചിലതൊക്കെ കരുതി വെക്കണമെന്നുണ്ട് ഈ അമ്മയ്ക്ക്. ഇപ്പോഴുള്ളതെല്ലാം നിങ്ങൾ ആർത്തിയോടെ ഭോഗിച്ചാൽ നിങ്ങൾക്ക് തന്നെ ജീവിക്കാൻ കഴിയാതെ വരും. അമ്മയെ മാനഭംഗം ചെയ്ത മക്കളെന്ന പാപക്കറ കഴുകിക്കളയുവാൻ നിങ്ങൾ വിഷമയമാക്കിയ ജലാശയങ്ങളെ തെളിനീരുറവുകളാക്കുക. അതിൽ നിമഗ്നരാവുക. അമ്മയുടെ ദുഃഖം ഇല്ലാതാക്കാൻ, അമ്മയുടെ ദേഷ്യമില്ലാതാക്കാൻ, അമ്മയുടെ കണ്ണുനീരൊപ്പാൻ പച്ചപ്പുകൾ കൊണ്ട് അമ്മയെ പൊതിയുക. മക്കളാൽ മാനഭംഗം ചെയ്യപ്പെട്ടു പോയ അമ്മയുടെ ആഗ്രഹമാണിത്.